അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സയ്യിദ് മഖ്ദൂം തങ്ങളെക്കുറിച്ചൊരു പോസ്റ്റ് ഫേസ്ബുക്കിൽ ആരോ ഒക്കെ പങ്കുവച്ചതായിട്ട് കാണാനിടയായി. അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ഫോട്ടോസും ഉണ്ട്. അപ്പൊ എന്താണ് അദ്ദേഹത്തിനെതിരെ ഇങ്ങനെ ഒരു പോസ്റ്റ് വരാനുള്ള കാരണം എന്നറിയാൻ വേണ്ടി അദ്ദേഹത്തിന്റെ പേജിലൊന്ന് കയറി നോക്കി. അപ്പൊ അദ്ദേഹം പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങളെക്കുറിച്ച് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. സാദിഖലി ശിഹാബ് തങ്ങളുടെ ഫോട്ടോയും മുസ്ലിം ലീഗിന്റെ കൊടിയും സമസ്തയുടെ കൊടിയും ഒക്കെ വെച്ചുകൊണ്ടുണ്ടാക്കിയ ഒരു പോസ്റ്റർ അടക്കം വെച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ കുറിപ്പുള്ളത്. അപ്പൊ ആ പോസ്റ്ററിലുള്ളത് ഇങ്ങനെയാണ്: സാദിഖലി തങ്ങൾക്കെതിരെയുള്ള പരാമർശം, മാപ്പ് പറയാത്തതിൽ മുസ്ലിം ലീഗിന് അതൃപ്തി എന്നാണ്. അപ്പൊ ആ പോസ്റ്ററിൽ ഇദ്ദേഹം പ്രചരിപ്പിക്കുന്നത് തന്നെ പച്ച നുണയാണ് എന്നുള്ളതാണ് ആദ്യമായി പറയാനുള്ളത്. കാരണം മുസ്ലിം ലീഗ് അങ്ങനെ ഒരു സംസ്ഥാന കമ്മിറ്റി കൂടിയോ അല്ലെങ്കിൽ ജില്ലാ കമ്മിറ്റി കൂടിയിട്ടോ സാദിഖലി ശിഹാബ് തങ്ങൾക്കെതിരെ ഒരു പരാമർശം ആരെങ്കിലും നടത്തിയതിന് അങ്ങനെ ഒരു അതൃപ്തി രേഖപ്പെടുത്തിയതായിട്ട് നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല. പിന്നെ വ്യക്തികൾ, മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരായ ആളുകളും അതുപോലെ പാർട്ടി പ്രവർത്തകന്മാരായ ആളുകളും മുസ്ലിം ലീഗ് എന്ന പാർട്ടിയുടെ ഒരു അധ്യക്ഷൻ എന്നുള്ള നിലക്ക് സാദിഖലി ശിഹാബ് തങ്ങളെ പൊതുസമൂഹത്തിന്റെ ഇടയിൽ അപമാനിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിക്കൊണ്ട് പ്രസംഗിച്ചപ്പോൾ പൊതുവെ ഒരു അതൃപ്തിയൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. ആ നിലക്കുള്ള അതൃപ്തികളൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും എന്നല്ലാതെ പാർട്ടി ആ നിലക്ക് ഒരു അതൃപ്തി രേഖപ്പെടുത്തിയതായിട്ട് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്നിട്ട് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളെ കുറിച്ച് അദ്ദേഹം എഴുതിയിട്ടുള്ള കുറിപ്പ് ഇപ്രകാരമാണ്. സാദിഖലി ശിഹാബ് തങ്ങളെ കുറിച്ചാണ് പറയുന്നത്: ഈ മനുഷ്യൻ സമുദായത്തെ എങ്ങോട്ടേക്കാണ് വലിച്ചു കൊണ്ടുപോകുന്നത്? രമ്യമായി പരിഹരിക്കാവുന്ന വിഷയമായിട്ടും വാശിയും തിരിച്ചറിവില്ലായ്മ കൊണ്ടും ദീനി സംവിധാനത്തെ വിവരക്കേടുകൾക്ക് മുന്നിൽ അടിയറവ് ഒപ്പിക്കാൻ ശ്രമിക്കുന്ന ചിലർക്ക് വേണ്ടി പാവ കളിക്കുകയാണോ ഇദ്ദേഹം? ഇതാണ് ആ കുറിപ്പിലെ പ്രസക്തമായ പരാമർശം. അപ്പൊ അത് വായിച്ചപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പ്രതികരിക്കണമെന്ന് തോന്നി. അപ്പൊ എന്താണ് ഇദ്ദേഹം അതിൽ പറയുന്നത്? ഈ മനുഷ്യൻ സമുദായത്തെ എങ്ങോട്ടേക്കാണ് വലിച്ചു കൊണ്ടുപോകുന്നത്? ഒരു ചോദ്യചിഹ്നം ഇട്ടിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ആരെക്കുറിച്ചാണ് ഈ പറയുന്നത്? പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങളെ കുറിച്ചാണ് ഇദ്ദേഹം ഒരു ചോദ്യചിഹ്നം ഇട്ടുകൊണ്ട് ഇങ്ങനെ പരാമർശിക്കുന്നത്. എത്ര കാലമായി പാണക്കാട് കുടുംബം ഈ സമുദായത്തിന് നേതൃത്വം നൽകി പോരുന്നു? ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ സമുദായത്തെ ഏതെങ്കിലും എവിടേക്കെങ്കിലും വലിച്ചു കൊണ്ടുപോയി ഏതെങ്കിലും കുയിൽ ചാടിച്ചിട്ടുണ്ടോ? പലരും ഈ സമുദായത്തെ പല കുയിലും കൊണ്ടുപോയി ചാടിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴൊക്കെ അതിൽ നിന്ന് സമുദായത്തെ രക്ഷപ്പെടുത്തിയ പാരമ്പര്യവും ചരിത്രവുമല്ലേ പാണക്കാട് കുടുംബത്തിനും പാണക്കാട്ടെ തങ്ങന്മാർക്കുമുള്ളത്? അങ്ങനത്തെ പാണക്കാട് കുടുംബത്തിലെ ഇപ്പോഴത്തെ വലിയ തങ്ങളെക്കുറിച്ചാണ് ഇദ്ദേഹത്തിന്റെ ഈ പരാമർശം. അപ്പൊ ഇത് വായിച്ചപ്പോ എനിക്ക് തോന്നിയത് ഈ കുറിപ്പുകാരനായ ഈ സയ്യിദ് മഖ്ദൂം എന്ന് പറയുന്ന ആളും അദ്ദേഹം ഒരു തങ്ങളാണ്. അപ്പൊ ഒരു പക്ഷേ പാണക്കാട് കുടുംബത്തിലെ തങ്ങന്മാർക്ക് കിട്ടുന്നത് പോലെ, ആ കുടുംബത്തെ പൊതുസമൂഹം ഇഷ്ടപ്പെടുന്നത് പോലെ, അവർക്ക് കിട്ടുന്ന ജന അംഗീകാരത്തെ പോലെ എന്തുകൊണ്ട് ഞാനും ഒരു തങ്ങളായിട്ട്, എന്റെ കുടുംബവും ഒരു തങ്ങളായിട്ട് എന്തുകൊണ്ട് അങ്ങനെ കിട്ടുന്നില്ല എന്നുള്ള ഒരു അസൂയ ഇദ്ദേഹത്തിന്റെ മനസ്സിൽ കടന്നുകൂടിയോ എന്ന് ഞാൻ സംശയിച്ചു പോവുകയാണ്.
ഇപ്പൊ ഈ അസൂയയാണല്ലോ പല പ്രശ്നങ്ങൾക്കും കാരണം. മുമ്പുള്ള പ്രശ്നങ്ങൾക്കും ഇപ്പോഴുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഈ അസൂയ തന്നെയാണ് മെയിൻ കാരണം. ഇപ്പൊ പണ്ട് സമസ്തക്കകത്തുണ്ടായ പ്രശ്നങ്ങളൊക്കെ ഈ അസൂയയുടെ കാരണത്താലാണ്. പാണക്കാട് കുടുംബത്തോടും പാണക്കാട് തങ്ങളോടും ഒക്കെ ഉണ്ടായിട്ടുള്ള ഈ അസൂയയുടെ കാരണം തന്നെയാണ്. കാരണം പള്ളി ഉണ്ടാക്കുകയാണെങ്കിൽ, മദ്രസ ഉണ്ടാക്കുകയാണെങ്കിൽ, കോളേജുകൾ ഉണ്ടാക്കുകയാണെങ്കിൽ, മറ്റ് സ്ഥാപനങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ അവിടെ കുറ്റിയടിക്കാൻ പാണക്കാട് തങ്ങൾ, തറക്കല്ലിടാൻ പാണക്കാട് തങ്ങൾ, കട്ടില വെക്കാൻ പാണക്കാട് തങ്ങൾ, ഉദ്ഘാടനം ചെയ്യാൻ പാണക്കാട് തങ്ങൾ, ഇങ്ങനെ പാണക്കാട് തങ്ങന്മാരില്ലാത്ത പരിപാടികളൊന്നുമില്ലായിരുന്നു പള്ളി മദ്രസ ഒക്കെ. അപ്പൊ ചില ആളുകൾക്കൊക്കെ തോന്നി, എന്താ ഇപ്പൊ പാണക്കാട്ടെ തങ്ങന്മാരെ തന്നെ അങ്ങനെ വിളിക്കാൻ, അവരെക്കാള് ഇൽമും അറിവും പാണ്ഡിത്യവും ഒക്കെ ഉള്ള ആളുകളല്ലേ ഞങ്ങളൊക്കെ, ഞങ്ങൾക്കും ഇതൊക്കെ ചെയ്തുകൂടെ എന്ന് ചില ആളുകൾക്കൊക്കെ തോന്നിയ ആ അസൂയയിൽ നിന്ന് ഉടലെടുത്തതാണ് പിന്നീടുണ്ടായ പ്രശ്നങ്ങളൊക്കെ. അപ്പൊ അതിന്റെ അടിവേര് അന്വേഷിച്ചുകൊണ്ട് നമ്മൾ ചെല്ലുമ്പോൾ അതിന്റെ യാഥാർത്ഥ്യങ്ങൾ ഇതൊക്കെയാണ്. ഇപ്പൊ ചിലർക്ക് ഉള്ള അസൂയയും അത് തന്നെയാണ്. പിന്നീട് പല വിഷയങ്ങളിലേക്കും അതിന്റെ ആ ബാധ വ്യാപിപ്പിച്ച് അത് സങ്കീർണമാക്കി രാഷ്ട്രീയ പ്രശ്നങ്ങളാക്കി പിന്നീട് സമസ്തക്കെതിരെയും ഉസ്താദുമാർക്കെതിരെയും ഒക്കെ കേസ് കൊടുത്ത് ഇറങ്ങിപ്പോയതായിട്ട് അവരും പ്രഖ്യാപിച്ച് മാറ്റി നിർത്തിയതായിട്ട് ഔദ്യോഗികമായിട്ടും പ്രഖ്യാപിച്ച് അങ്ങനെ രണ്ടും രണ്ട് വഴിക്കായി. പിന്നീടുണ്ടായ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? കലുഷിതമായ കാലാവസ്ഥയിലൂടെയല്ലേ പിന്നെ സമുദായം കടന്നു പോകുന്നത്? വാദങ്ങളും സംവാദങ്ങളും സംഘർഷങ്ങളും സമ്മേളനങ്ങളും, ഒരു പള്ളിക്ക് മുമ്പിൽ മറ്റൊരു പള്ളി ഉണ്ടാക്കലും, മഹല്ലുകൾ വിഭജിക്കലും, പള്ളിക്കകത്തും മീറാബിലും മിമ്പറിലും ഒക്കെ വെച്ച് അടിയും പിടിയും കത്തിക്കുത്തും കൊലപാതകവും മദ്രസകൾക്കിടയിൽ ചുമരുവെക്കലും എന്തെല്ലാം കണ്ടു നമ്മൾ. അപ്പൊ അതിന്റെ ഒരു ബാധ ഇപ്പോഴും കടന്നുകൂടിയിട്ടുണ്ട് എന്നുള്ളതാണ് കാര്യങ്ങളെ വിലയിരുത്തുമ്പോൾ മനസ്സിലാകുന്നത്. അപ്പൊ ഈ മനുഷ്യൻ സമുദായത്തെ എങ്ങോട്ടാണ് വലിച്ചു കൊണ്ടുപോകുന്നത് എന്ന് ചോദിക്കുന്ന ആ ചോദ്യത്തിനുള്ള മറുപടി പറയാനുള്ളത്, പാണക്കാട് കുടുംബവും അവിടുത്തെ നേതൃത്വം നൽകുന്ന വലിയ തങ്ങന്മാരും ഒരിക്കലും ഈ സമുദായത്തെ ഒരു കുണ്ടിൽ കൊണ്ടുപോയി ചാടിക്കൂല എന്നുള്ള പൂർണ്ണമായ വിശ്വാസം സമൂഹത്തിനുണ്ട്. അത് താങ്കളെ പോലെയുള്ള ആളുകൾക്ക് അസൂയ കൊണ്ട് തോന്നുന്ന ഒരു കുനിഷ്ടാണ് എന്നുള്ളതാണ് അതിന് പറയാനുള്ള മറുപടി. അപ്പൊ ആ പാണക്കാട് കുടുംബം ഈ സമുദായത്തിനൊരു നെടുന്തൂണായി നിന്നതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ മുസ്ലിം സാമാന്യം ഈ ഒരു അന്തസ്സോടും അഭിമാനത്തോടും കൂടി കേരളത്തിൽ നിലനിൽക്കുന്നത്. ഇത് പറയുമ്പോൾ ചിലർക്കൊക്കെ അങ്ങനെയല്ല, മറ്റു ചിലർക്കൊക്കെ അതിൽ പങ്കുണ്ട് എന്നൊക്കെ പറയും. അതിനെ നിഷേധിക്കണമൊന്നുമില്ല. എന്നാൽ നമ്മൾ ഉത്തരേന്ത്യയിലേക്കും പശ്ചിമ ബംഗാളിലേക്കും ഒക്കെ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെയും നമ്മുടെ കേരളത്തിലെ പോലെ വലിയ വലിയ പണ്ഡിതന്മാർ ജനിച്ച് ജീവിച്ച് മരിച്ചു പോയ ഇടങ്ങളാണ്. എന്തേ ഈ കേരളത്തെ പോലെ അവർക്കൊരു നാഥനില്ലാത്ത പടയായി അവർ മാറാനുണ്ടായ കാരണം? ഒറ്റ ഉത്തരേ ഉള്ളൂ. അത് പാണക്കാട് കുടുംബത്തെ പോലെയുള്ള ഒരു കുടുംബവും അവിടുത്തെ മുസ്ലിം ജനസാമാന്യത്തെ ഇങ്ങനെ വലിച്ചുകൊണ്ട് ഉന്തിത്തള്ളി കൊണ്ടുപോവാൻ ഒരു നേതൃത്വവും ഇല്ലാതായി എന്നുള്ളതാണ്.
അപ്പൊ കേരളത്തിൽ ഉണ്ടായിട്ടുള്ളതിനേക്കാൾ എത്രയോ വലിയ പണ്ഡിതന്മാരൊക്കെ ആ നാട്ടിലൊക്കെ ജനിച്ച് വളർന്ന് ജീവിച്ച് പോയിട്ട് ആ സമുദായത്തിലേക്ക് ഒന്നിച്ചിരുന്നു കൊണ്ട് അല്ലെങ്കിൽ ഒന്നിച്ച് ഒരു കുടക്കീഴിൽ ഒരുമിച്ച് കൂട്ടി അവരുടെ ഉന്നമനത്തിന് വേണ്ടി സംഘടിച്ച് മുന്നോട്ട് പോവാൻ കഴിയാതിരുന്നത് എന്തുകൊണ്ട്? ഈ ചോദ്യം പ്രസക്തമല്ലേ? എന്നാൽ അവരൊക്കെ ചെയ്തതെന്താണ്? ഓരോ കാലത്ത് ഓരോരുത്തർക്ക് അവിടെ അവിടുത്തെ മുസ്ലിം ജനസാമാന്യത്തെ ഒറ്റിക്കൊടുത്തും കൂട്ടിക്കൊടുത്തും കൊണ്ട് അവരുടെ കാലങ്ങൾ കഴിച്ച് അവർ കടന്നുപോയി. കേരളത്തിൽ ചില ആളുകളൊക്കെ അങ്ങനെയൊക്കെ ശ്രമിച്ചപ്പോഴും അതിനെയൊക്കെ തടയിട്ട് നിർത്തിയതും സമുദായത്തെ ഒരു കുഴിയിലോ കുണ്ടിലോ പോയി ചാടിക്കാത്ത വിധം ഉന്തി തള്ളി മുന്നോട്ട് നയിച്ച് വലിച്ചു കൊണ്ടുപോയത് ആ പാണക്കാട് കുടുംബത്തിന്റെ ധീരമായ നേതൃത്വം തന്നെയാണ്. അത് വിസ്മരിക്കാൻ കഴിയുന്നതല്ല, ചരിത്രം പഠിച്ചാൽ മതി. അപ്പൊ ഇത്തരം പരാമർശങ്ങൾ സയ്യിദ് മഖ്ദൂമല്ല, ആര് നടത്തിയാലും അതിനൊക്കെ കൃത്യമായ മറുപടി പറയാൻ ഇവിടെ ഉണ്ട്. ചുരുക്കി മാത്രം പറഞ്ഞതാണ്. പിന്നെന്താണ് മൂപ്പരെ പോസ്റ്റിൽ പറയുന്നത്? സമുദായത്തെ ഇത്ര വലിയ പ്രതിസന്ധിയിലാക്കാൻ ഇവരൊക്കെ വല്ല ജൂതന്മാരോടും കോൺട്രാക്ട് എടുത്തിട്ടുണ്ടോ ആവോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ തിരിച്ചൊരു ചോദ്യം അങ്ങോട്ട് ചോദിക്കട്ടെ. താങ്കൾ കാന്തപുര പട്ടക്കാരനാണല്ലോ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ സമസ്ത എന്ന മഹിതമായ പ്രസ്ഥാനത്തെ പിളർത്തി രണ്ട് വിഭാഗമാക്കി, മഹല്ലുകൾ പിളർത്തി, സംഘടനകൾ പിളർത്തി, സംവിധാനങ്ങൾ പിളർത്തി, കുടുംബങ്ങളെ പോലും പിളർത്തിയ ആ എൺപത്തി ഒമ്പതിലെ പിളർപ്പിന് വേണ്ടി ആരുടെ കയ്യിൽ നിന്നാണ് കോൺട്രാക്ട് എടുത്തിട്ടുള്ളത്? ജൂതന്മാരുടെ കയ്യിൽ നിന്നായിരുന്നോ, അതല്ല കമ്മ്യൂണിസ്റ്റുകാരുടെ കയ്യിൽ നിന്നായിരുന്നോ? ഇതിന് മറുപടി പറയണ നിങ്ങൾ. അല്ല, സാദിഖ് അലി ശിഹാബ് തങ്ങളും പാണക്കാട് കുടുംബവും ഒക്കെ ജൂതന്മാരുടെ കയ്യിൽ നിന്ന് കോൺട്രാക്ട് എടുത്തിട്ടാണോ ഇതൊക്കെ ചെയ്യണത് എന്ന് ചോദിക്കണം. നിങ്ങളോട് തിരിച്ച് ഈ ചോദ്യമല്ലാതെ മറ്റെന്താണ് ചോദ്യം ചോദിക്കാനുള്ളത്? അപ്പൊ നിങ്ങൾ മറുപടി പറയണ്ടേ? ആരുടെ കയ്യിൽ നിന്നായിരുന്നു നിങ്ങൾ കോൺട്രാക്ട് എടുത്തത്? നിങ്ങളുടെ നേതാക്കന്മാർ കോൺട്രാക്ട് എടുത്തത്? എന്നിട്ട് ആ പോസ്റ്റിന്റെ അവസാന ഭാഗത്ത് പറയുന്നത്, കാന്തപുരം നിലപാടെടുത്തതുപോലെ നിലപാടെടുത്ത് നിവർന്നു നിൽക്കാൻ സാധ്യമല്ലെങ്കിൽ പിരിച്ചുവിട്ട് വേറെ പണിക്ക് പോവലാണ് സമസ്തക്ക് നല്ലത് എന്നാണ്. മൂപ്പരെ ഉപദേശമായിരിക്കും അവസാനം. അപ്പൊ കാന്തപുരം എടുത്ത നിലപാടിന്റെ ആ പരിണിത ഫലം സമുദായം അനുഭവിച്ചതാണ് ഞാൻ മുന്നേ പറഞ്ഞത്. ഇപ്പൊ അവിടെ ഇവിടെയൊക്കെ കാണുമ്പം കൈ കൊടുക്കലും മുണ്ടലും വർത്താനം പറയലും കൂടിച്ചേരലും കാണാൻ പോകലും ചില സ്ഥലത്തൊക്കെ ഒന്നിച്ചിരിക്കലും ഒന്നിച്ച് വേദികളിലുമൊക്കെ കാണുന്നുണ്ട്. എങ്കിലും സമുദായം ഇത്രയും അനുഭവിച്ചൊരു കാലം വേറുണ്ടായിട്ടുണ്ടോ? ആരാണ് ഉത്തരവാദി? പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾക്കും മുനവ്വറലി തങ്ങൾക്കും സമസ്തക്കും ഒക്കെ കിതാബ് ഓതി കൊടുക്കാൻ വരുമ്പോൾ അവനവന്റെ കാര്യം കുറച്ചൊക്കെ ഒന്ന് ആലോചിക്കണം. പിന്നെ ഇവർ കൊണ്ട് നടക്കുന്നതാണ് പാണക്കാട് തങ്ങൾ ചില പരിപാടികളിലൊക്കെ പോയി പങ്കെടുക്കുന്നത്, ചിലരുടെയൊക്കെ മയ്യത്ത് നിസ്കരിക്കുന്നത്. ഇതൊക്കെ ഈ പറയപ്പെടുന്ന കൂട്ടർ ചെയ്തതായിട്ട് ഇവിടെ തെളിവുകളില്ലേ? അതുപോലെ സ്ത്രീകൾ സംബന്ധിക്കുന്ന വേദികളിൽ പങ്കെടുക്കുന്ന ഫോട്ടോസുകളൊക്കെ കൊണ്ടു നടന്ന് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളെയും മുനവ്വറലി തങ്ങളെയും ഒക്കെ അപമാനിക്കുകയും ട്രോളുകയും ഒക്കെ ചെയ്ത് പ്രചരിപ്പിക്കുന്ന രീതി ഇതൊക്കെയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അപ്പൊ അത്തരത്തിലുള്ള ആളുകളുടെ പക്ഷത്തുള്ള ഇദ്ദേഹത്തിന്റെ ചില ഫോട്ടോസുകളും ഇന്ന് ചില ആളുകളൊക്കെ ഫേസ്ബുക്കിൽ പ്രചരിപ്പിക്കുന്നതായിട്ട് കാണാനിടയായി. അപ്പൊ നിങ്ങൾക്കൊരു ഇസ്ലാമും നിങ്ങൾക്കൊരു ദീനും അവർക്ക് വേറൊരു ഇസ്ലാമും വേറൊരു ദീനും അല്ലല്ലോ, എല്ലാവർക്കും ഒന്ന് തന്നെയല്ലേ? അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ പ്രചരിപ്പിക്കുമ്പോൾ അവനവന്റെ കാര്യവും കൂടി ഒന്ന് ശ്രദ്ധിക്കണം എന്ന് കൂടി ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.